ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ആദ്യത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം അത്തായം കഴിക്കാൻ എണീറ്റതാണ്, 4:20 ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേഗം ഒളുവൊക്കെ എടുത്തിട്ട് തഹജ്ജുദ് നിസ്കരിച്ചു. ആദ്യം തന്നെ നിസ്കാരമൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് അത്തായം കഴിക്കാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമ്മൾ തലേന്ന് രാത്രി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ചിരങ്ങൻ്റെ താളിപ്പും പയറിൻ്റെ ഉപ്പേരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചായ വേണം കാച്ചിയെടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ചായ കാച്ചാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കാഞ്ഞപ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതാ ചായപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ ചായ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ചോറൊക്കെ നമ്മൾ വൈകിട്ട് രാത്രി വൈകിയതിന് ശേഷമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഉപ്പേരിയും കറിയും ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കന് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ചെറീനെ വിളിക്കാറുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിട്ട് കഴിക്കും. പിന്നെ മക്കളെ ഈ ഒരു നേരത്ത് എണീപ്പിക്കാറില്ല. അവർ നല്ല ഉറക്കമായിരിക്കെ. അവർ പിന്നെ ഫുഡൊക്കെ കഴിച്ച് രാത്രി കിടന്നതാണല്ലോ. പിന്നെ നമ്മൾ നോമ്പ് വിൽക്കാൻ വേണ്ടിയിട്ട് അത്താഴത്തിന് ഞങ്ങൾ രണ്ടാളും മാത്രം എണീറ്റിട്ട് അത്താഴമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ അതും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. പിന്നെ ബാക്കി വന്നിട്ടുണ്ടായിരുന്ന ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ച്. പിന്നെ ഞാൻ മക്കൾക്ക് രാവിലേക്ക് വേണ്ടിയിട്ട് പുട്ടും ചുട്ടെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ടായിരുന്നേ. ഈ ഒരു പാത്രങ്ങളും ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു പൊലിച്ച സമയത്ത് തന്നെ ചെയ്ത് നോക്കും കേട്ടോ. ഇപ്പം സുബഹി ബാങ്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ബാങ്ക് കൊടുക്കാനാവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ അത്തായം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്രം കഴുകലും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അതിനിടയിൽ ഇതാ ഒരു കുറ്റി പുട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അതൊക്കെ ചൂടാറാത്ത പാത്രത്തിലാക്കിയിട്ട് അവർക്കുള്ളത് മക്കൾക്കുള്ളത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ സുബഹി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു അരമണിക്കൂറോളം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് എണീക്കുന്നത്. ഉറങ്ങണ്ടെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ പെട്ടെന്ന് കിടന്നു പോയപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് വന്നിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആരും എണീറ്റിട്ടില്ല കേട്ടോ. സുബഹി നിസ്കാരം കഴിഞ്ഞ് ചെറിയ കിടന്നിട്ടുണ്ട്, മക്കളെ എണീറ്റിട്ടില്ല. അപ്പം ഞാൻ പിന്നെ മുറ്റമൊക്കെ ഒന്ന് വേഗം അടിച്ചാരി എടുക്കുകയാണ്. ഈ ഒരു രാവിലെ തന്നെ ഒന്ന് വേഗം അടിച്ചാരി ഇട്ടാൽ ആ പണിയൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഇപ്പം നല്ല വെയിലും ആണല്ലോ. അപ്പോൾ വെയിൽ വരുന്നതിന് മുമ്പായിട്ട് മുറ്റവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാൽ മുറ്റത്തുള്ള ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം കഴിച്ച് വെച്ചാൽ പിന്നെ ഒരു സമാധാനമാണ് കേട്ടോ.
അല്ലെങ്കിലും നോമ്പിൻ്റെ സമയത്ത് നമ്മൾ നേരത്തെ പണിയും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിസ്കാരമായാലും ഓത്തായാലും അങ്ങനത്തെ ഒരുപാട് പണികളുണ്ടല്ലോ, അതൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ മുറ്റടിച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ തേങ്ങ വലിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു തെങ്ങുമ്മ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ തേങ്ങയൊക്കെ ഒന്ന് എടുത്തു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അകമൊക്കെ ഒന്ന്, ഇന്ന് ഞാൻ അകം അടിച്ചാരിട്ടില്ല കേട്ടോ, അകമൊന്ന് തുടച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ തുറക്കാനുള്ള ആ ഒരു ടൈമിലേക്കുള്ള കുറേ സംഭവങ്ങൾ ഞാൻ ഈ രാവിലെ തന്നെ റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ വലിച്ചതുകൊണ്ട് തന്നെ പച്ച തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ട് പൊളിച്ചിട്ട് ഇതാ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് എന്താ പറയുക ഒന്ന് ഒതുക്കിയെടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തേങ്ങ ചിരകിയ ആ ഒരു രീതിയിൽ തന്നെ കിട്ടും. ചിരകാൻ ഈസി ആയിട്ട് നമുക്ക് ചിരകിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ തേങ്ങ പൂണ്ടെടുക്കുമല്ലോ ചിരട്ടയിൽ നിന്നോ, അതേപോലെ പൂണ്ടെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒന്നര മുറി, ഒന്നും ഒരു തേങ്ങയും അതിൻ്റെ ഒരു വേറൊരു തേങ്ങേൻ്റെ ഒരു മുറിയും കൂടി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ തേങ്ങ ചിരകി വെച്ചത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ തലേന്ന് വാങ്ങി കൊണ്ടുവന്നതായിരുന്നു, എടുത്ത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങ്, വലിയുള്ളി, പിന്നെ പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ അതിൻ്റേതായ പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് നമ്മുടെ സാബുനരി ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒരു ബോട്ടിലാക്കിയ. എന്താ ആ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പത്തിരീൻ്റെ മാവ് ഒന്ന് കുഴച്ചെടുത്ത് പരത്തിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുളിയും അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട്. ഇൻഷാല്ല ഞാൻ എൻ്റെ വീഡിയോ ഒരു 12 മണി 1 മണി അതിൻ്റെ ഉള്ളിലൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടി നോക്കട്ടെ. അപ്പോൾ നിസ്കാരം ഓത്തൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. പിന്നെ ഇതാ ചെറിയ അങ്ങാടിയിലേക്ക് പോണതിന് മുമ്പായിട്ട് ഇളനീർ രാവിലെ തേങ്ങ വലിച്ചപ്പം അവരോട് വലിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇളനീര് കിട്ടിയതിന് ശേഷം ഇതാ അതൊന്ന് പൊട്ടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ, പൊളിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വേഗം തന്നെ ജ്യൂസ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ ആദ്യം തന്നെ ചെയ്തത് ഈ ഇളനീർ ജ്യൂസ് റെഡിയാക്കുക എന്നുള്ളതാണ്. ഇത് നന്നായിട്ട് നമ്മൾ ജ്യൂസാക്കിയിട്ട് ഇതാ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഇതാ ഞാൻ ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ ഇന്ന് വെക്കുന്നത് പത്തിരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്കുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിലേക്ക് ഉരുളക്കിഴങ്ങ്, വെല്ലുള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ മല്ലിച്ചപ്പ്, കറിവേപ്പില, ക്യാരറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണം. ഇതെല്ലാം ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും, ആ വെളിച്ചെണ്ണ ചൂടാവുന്നതിന് മുമ്പ് പട്ടയും കുറച്ച് ഗ്രാമ്പും ഏലക്ക ഒന്ന് കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു ഫ്ലേവർ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് അളവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് സവാളയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഒന്ന് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെല്ലുള്ളി ഒന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ അത് അതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു 10 മിനിറ്റോളം നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ, ഒരു പകുതി ചെറുനാരങ്ങ നീര് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെന്താ പറയുക ക്യാരറ്റ്, ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ തേങ്ങാപ്പാലിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് എന്നിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് വേവട്ടെ. അപ്പോഴേക്കും ഇതാ പത്തിരി ഞാൻ രാവിലെ പരത്തി വെച്ചതാണ് കേട്ടോ. അത് നേരെ എടുത്തിട്ട് ചട്ടി ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ രാവിലെ തന്നെ പരത്തി വെക്കുക, അല്ലെങ്കിൽ തലേന്നൊക്കെ കുറച്ച് തോനെ പരത്തി വെച്ചാൽ പിറ്റേന്ന് ഈസി ആയിട്ട് നമ്മുടെ പണികളൊക്കെ തീർത്തെടുക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് രാവിലെ ആകുമ്പോൾ നമുക്ക് അത്ര ക്ഷീണം തോന്നില്ല കേട്ടോ. ഈ വൈകുന്നേരമൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ഷീണവും ഒരു കുഴക്കമൊക്കെ ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ ആ സമയത്ത് അതില്ലാതിരിക്കാൻ പെട്ടെന്ന് പണികളൊക്കെ തീരാൻ വേണ്ടിയിട്ട് രാവിലെയോ അല്ലെങ്കിൽ തലേന്നോ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മളെ പത്തിരി നല്ല പോലെ പൊള്ളി വരുന്നുണ്ട്. ഇടയ്ക്ക് ഇതാ പത്തിരി ചുടുന്നതിനിടയിൽ കറിയൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ നല്ല പോലെ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നോമ്പെടുക്കാൻ എന്തൊക്കെയുണ്ടായിരുന്നു എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ പത്തിരി ചുടുന്ന സമയത്ത് തന്നെ ഞാൻ മോക്കുള്ളതും കൂടി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് നോൽക്കുന്നുണ്ട്, പക്ഷെ കുഞ്ഞു മക്കൾക്ക് വിശക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കും കേട്ടോ. അതിനിടയിൽ ഇതാ ഞാൻ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ഞാൻ കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ആ ഒരു കറിക്ക് ആ ഒരു തിക്നെസ് തോന്നാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചിക്കനൊക്കെ നല്ല പോലെ വെന്തി. ഇനി ഇതൊക്കെ ഒന്ന് റെഡി ആയപ്പോൾ അതിലേക്കൊന്ന് വറവിട്ടെടുക്കുകയാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ അണ്ടിപ്പരിപ്പ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളി ഉണ്ടല്ലോ അതൊന്ന് നല്ല പോലെ ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റി. അങ്ങനെ ഇതാ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇനി ഇന്നത്തെ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കട്ട്ലൈറ്റാണ്. അപ്പോൾ അതിലേക്ക് ഇതാ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് വലിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ നമ്മുടെ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കന് ഉരുളക്കിഴങ്ങും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് അതും കൂടി ഇട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടിയും തൂവി കൊടുത്തതിന് ശേഷം ഇതാ ഒന്നും കൂടി മിക്സാക്കിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെന്ത ഉരുളക്കിഴങ്ങിൽ നല്ലപോലെ ഒടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ ഈ ഒരു ഫ്രൈ ആക്കിയിട്ടുള്ള മിക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് കൈ വെച്ചിട്ട് തന്നെ ആ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി കോഴിമുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് വേണം കേട്ടോ മധുരമുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രെഡ് ഉണ്ടായപ്പോൾ ഞാൻ ബ്രെഡ് പൊരി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രെഡ് പൊരിയും കൂടി ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ കട്ട്ലേറ്റ് ഒരു ഭാഗം നല്ല പോലെ ഫ്രൈ ആയതിന് ശേഷം ഇതാ തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ചുട്ട കട്ട്ലേറ്റ് നല്ലപോലെ ഫ്രൈ ആയപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇതാ ഇക്കൊല്ലത്തെ ആദ്യത്തെ നോമ്പ് നമ്മൾ തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റും ബ്രെഡ് പൊരിയും ഇളനീർ ജ്യൂസും വത്തയ്ക്കും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിച്ച് നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ പത്തിരിയും ചിക്കൻ സ്റ്റൂവും പാൽച്ചായയും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.